അത് കണ്ടില്ലേ, ചീര നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അത് വിളവെടുത്തേക്കാം. ഇതൊരു 24 × 12 സൈസ് വരുന്ന ഗ്രോ ബാഗാണ്. അതിൽ ഞാൻ ഒരു വെറൈറ്റി മാത്രമല്ല, പല പല വെറൈറ്റി ചീരകൾ നട്ടിരുന്നു കേട്ടോ. പാൽച്ചീര, സുന്ദരി ചീര, മയിൽപ്പീലി ചീര, റെഡ് ചീര ഇതൊക്കെ നട്ടിരുന്നു. ഇന്നിപ്പോൾ വിളവെടുക്കാൻ തയ്യാറായി നിൽക്കുന്നത് സുന്ദരി ചീരകളാണ് കേട്ടോ. അപ്പം അത് ഞാൻ വിളവെടുക്കുവാണ്. ഇന്നത്തേക്കുള്ള കറിക്കുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇലകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓട്ട കണ്ടില്ലേ, അത് പച്ചക്കുതിര തിന്നുന്നതാണ് കേട്ടോ. ഇലകൾ കറിക്ക് വേണ്ടി എടുക്കേണ്ടത് കൊണ്ട് ഞാനൊന്നും അടിച്ചൊന്നും കൊടുക്കാറില്ല. പല പല വെറൈറ്റി ചീരകളൊക്കെ വളർത്താൻ പറ്റിയ പെർഫെക്റ്റ് ടൈമാണ് കേട്ടോ അത്. ഇതുവരെ നട്ടിട്ടില്ല എങ്കിൽ ഇനി വിത്തുകൾ വാങ്ങിച്ച് നടണേ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിളവെടുപ്പ്. പേര് പോലെ തന്നെ നല്ല സുന്ദരി ചീര അല്ലേ? കളർ എങ്ങനെയാണെങ്കിലും ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, സാധാ ചീര പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വിളവെടുത്ത ചീര കൊണ്ട് ഇത് പരിപ്പും ചീരയാണ് വെച്ചിരിക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.